നിങ്ങൾ നോക്കൂ, നമ്മുടെ സംഘടനാ രംഗത്ത് വലിയൊരു ചലനുണ്ടായി. എല്ലാവരും പറയുന്നൊരു കാര്യം അതാണ്, സംഘടനാ രംഗത്ത് വലിയൊരു ചലനുണ്ടായി. മറ്റൊന്ന്, നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർ പൊതുവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികളുടെയും പേരിൽ പ്രത്യേകിച്ചും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് എസ് കെ എസ് എഫിനെ വിമർശിക്കുവാനും മികയ്ത്തുവാനും തരം താഴ്ത്തുവാനും ഈ സംഘടനയൊക്കെ ഇല്ലാതെയാക്കുവാനും അല്ലെങ്കിൽ സംഘടനയുടെ പ്രവർത്തകന്മാരെ അസ്വസ്ഥരാക്കുവാനുമൊക്കെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എസ് കെ എസ് എഫുകാർക്ക് ഒരു പൈസ ഞങ്ങൾ തരികയില്ല എന്ന് വരെ ചില ആളുകളൊക്കെ പല സമയങ്ങളിലായി പറഞ്ഞ സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ഈ ഫണ്ടുമായി ഇറങ്ങിയ ഒരു യൂണിറ്റിന്റെ ഭാരവാഹി എന്നോട് പറഞ്ഞു, തങ്ങളെ ഞങ്ങളിറങ്ങി ഞങ്ങളിറങ്ങിയപ്പോൾ ഞങ്ങളുടെ യൂണിറ്റിലുള്ള പ്രധാനികളായ ഉത്തരവാദിത്തപ്പെട്ട മുതിർന്ന ആളുകൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അഞ്ച് പൈസ ഇവിടെ തരൂല. അവരോട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനം നിങ്ങൾ നിർവഹിക്കുക. നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാനോ ഒരു എസ് കെ എസ് എഫുകാരൻ്റെ വീട്ടിലേക്കുള്ളൊരു ഫണ്ടല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മടി കാണിക്കണ്ട. പിന്നീട് ആ യൂണിറ്റിന്റെ ഭാരവാഹികളെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, അൽഹംദുലില്ലാ, ഞങ്ങൾ അൻപതിനായിരം രൂപ അവിടുന്ന് പിരിച്ചു. ഞങ്ങളുടെ സംഘടനാ ചരിത്രത്തിൽ ഇന്ന് വരെ സഹചാരിക്ക് പോലും അത്ര ഒരു ഒരു സംഖ്യ പിരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഞങ്ങൾ അമ്പതിനായിരം രൂപ അവിടെ നിന്ന് പിരിച്ചെടുത്തു എന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ പറയുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, നമ്മുടെ സംഘടനാ രംഗം ഉണർന്നു, നമ്മുടെ പ്രവർത്തകന്മാർക്കൊരു ആത്മവിശ്വാസം കിട്ടി. ഈ സംഘടനയ്ക്ക് ഇനി ഒരു പൈസ ഇവിടുന്ന് കിട്ടൂല, ഇതിൻ്റെ ഒരു പദ്ധതി വിജയിക്കൂല, ഒക്കെ ഞങ്ങൾ ശരിയാക്കി തരാം എന്നൊക്കെ പല തെറ്റിദ്ധാരണകൾ നമുക്കിടയിൽ പ്രചരിപ്പിക്കുവാനും നമുക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കുവാനുമൊക്കെ ശ്രമം നടത്തിയ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ ജാരിയ പത്ത് കോടി കവിഞ്ഞപ്പോൾ ഓരോരുത്തരും പറഞ്ഞു, വലിയൊരു പിന്തുണ നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ പ്രസ്ഥാനം മുബാറക്കായ സംഘടനയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നമ്മളാരും നിരാശപ്പെടേണ്ടതില്ല. പക്ഷെ നമ്മൾ അഹങ്കരിക്കാനും പാടില്ല. ഞങ്ങളിപ്പോൾ ജാരിയിലോട്ട് പത്ത് കോടി പിരിച്ചവരാണ്. ഞങ്ങൾ പാലക്കാട് ജില്ല സഹചാരിക്കാൻ ഇരുപത്തഞ്ച് പിരിച്ചു, ഇപ്പൊ ഞങ്ങൾ അമ്പത് ലക്ഷം പിരിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾ വലിയ ആളുകളാണ് എന്ന അഹങ്കാരത്തിൻ്റെ ഒരു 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 അണുമണി തൂക്കം പോലും അഹങ്കാരം എൻ്റെയും നിങ്ങളുടെയും കൽബിലുണ്ടാകാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിനെ ആത്മാർത്ഥമായി സ്തുതിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തെന്ന ഈ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. ഈ നന്ദി അള്ളാഹുവിനോട് നമ്മൾ ഹംദിലൂടെ രേഖപ്പെടുത്തലോടുകൂടെ തന്നെ നമ്മുടെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങിയാൽ അള്ളാഹുവിൻ്റെ സഹായം നമ്മളോട് കൂടെയുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടുകൂടെ ഇനിയുള്ള ഓരോ ദിനങ്ങളും ഈ സംഘടനയുടെ വിവിധങ്ങളായ കർമ്മ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ നമുക്ക് ഊർജമായിട്ട് ജാരിയ മാറേണ്ടതുണ്ട്. നമ്മളൊരിക്കലും പിറകോട്ട് പോകാൻ പാടില്ല. അസ്വസ്ഥതകളുണ്ടാകും, കല്ലേറുകളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, വിയോജിപ്പുകളുണ്ടാകും. നമ്മെ മോശമായിട്ട് ഫേസ്ബുക്കിൽ ചിത്രീകരിക്കുന്നവരും എഴുതുന്നവരും വിശദീകരിക്കുന്നവരും ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. ഒരു സംഘടന എന്ന തലത്തിൽ നിൽക്കുമ്പോൾ അതൊക്കെ വലിയ പ്ര അങ്ങനൊക്കെ ഉണ്ടാകും. മഹാനായ ഈ സമസ്തയുടെ സ്ഥാപക നേതാവായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തിരൂരങ്ങാടി ഭാഗത്ത് സുന്ന ജമാഅത്തിന്റെ വിഷയങ്ങൾ വിശദീകരിക്കാൻ വരുമ്പം അവിടുത്തെ പോലീസുകാർ ഉപയോഗപ്പെടുത്തി, ജില്ലാ കലക്ടർ ഉപയോഗപ്പെടുത്തി മഹാനായ ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ വളഞ്ഞു വെച്ച് പിടിക്കുവാനും ജയിലടക്കുവാനുമുള്ള ശ്രമങ്ങൾ നടന്ന ചരിത്രം സമസ്തയുടെ സ്ഥാപക നേതാക്കന്മാരിൽ പ്രമുഖനായ പാങ്ങിൽ ഉസ്താദിന്റെ ചരിത്രത്തിലൂടെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ മലപ്പുറം ജില്ലയിലെ തേ തേഞ്ഞിപ്പലത്തിനടുത്ത് ആദർശ പ്രഭാഷണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മഹാനായ ശൈഖുന ശംസുലമയെ വളഞ്ഞു വെട്ടി വെച്ചുകൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ച ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളെ ദ്രോഹിക്കുന്നവർ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ മറ്റുള്ള മീഡിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളെ അവരെ പ്രയാസപ്പെടുത്തുമ്പോൾ അതൊക്കെ പൂമാല പോലെ സ്വീകരിച്ച് സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ നമ്മൾ മുന്നോട്ട് വരണം. നമ്മുടെ ഒരു വാക്ക് നമ്മുടെ ആലിമീങ്ങൾക്ക്, ഏതെങ്കിലും ഒരു സയ്യിദിന്, ഏതെങ്കിലും ഒരു ഉമറായിന്, ഏതെങ്കിലും ഒരു പണ്ഡിതന് വിഷമുണ്ടാക്കുന്ന വാക്കുകൾ നമ്മളിൽ നിന്ന് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിലൂടെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ വരാൻ വേണ്ടി, വരുത്തിപ്പിക്കാൻ വേണ്ടി പലരും പലരും എഴുതിവിടാം. പക്ഷേ അതവരുടെ സംസ്കാരമാണ്. നമ്മുടെ സംസ്കാരം വിജ്ഞാനം, വിനയം, സേവനമെന്ന സംസ്കാരമാണ്. ആ വിശുദ്ധമായ സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോയി എസ് കെ എസ് എഫ് എന്ന് പറയുന്ന ഈ മഹത്തായ ആശയാദർശ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിശുദ്ധമായ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുക. നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. നമ്മൾ നൂറാം വാർഷികത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനം അതിൻ്റെ തൊണ്ണൂറ്റൊൻപതാമത്തെ ജന്മദിനം ആഘോഷിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കാസർഗോഡ് കുണിയയിൽ വെച്ച് മഹാനായ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നഗരിയിൽ നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം നടക്കാൻ പോകണം. നമ്മുടെ ഓരോ യൂണിറ്റിലും സമസ്ത സമ്മേളനത്തിന്റെ പോസ്റ്ററുകൾ സ്ഥാപിച്ച് ചുമരുകൾ എഴുതി വേണ്ട പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാസമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നിർവഹിക്കാൻ മുന്നോട്ട് വരികയും ഞാൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവസാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായി മരണപ്പെട്ട മഹാനായ ശൈഖുന മാണിയൂർ ഉസ്താദ് അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ കണ്ടവരാണ്, കേട്ടവരാണ്. മരിക്കുന്ന തലേ ദിവസം മക്കളോട് പറഞ്ഞെനിക്കൊന്ന് ഫ്രഷ് ആവണം. മഹാനായ മാണി ഉസ്താദ് ഫ്രഷ് ആകുന്നു. അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് യാ അല്ലാഹ് അല്ലാ എന്നിങ്ങനെ വിളിച്ചുകൊണ്ട് മഹാനായ ഉസ്താദ് ദിക്റിലാണ്. സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മഹാനായ വന്യവയോധികനായ ഒരുപാട് മാസങ്ങളായി രോഗശയ്യയിൽ കിടക്കുന്ന ശൈഖുനാ മാണി ഉസ്താദ് എന്ന് പറയുന്ന മഹാമനുഷ്യൻ ലോകത്തോട് വിട പറയുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് ആഗ്രഹമുണ്ട്, ഞാൻ മരിച്ചു കിടക്കുന്ന ഖബറിലേക്ക് സദാസമയത്തും വിശുദ്ധമായ ഖുർആനിന്റെ പാരായണം എനിക്ക് കേൾക്കണമെന്ന ആഗ്രഹം മാണി ഉസ്താദ് തൻ്റെ മക്കളോടും ബന്ധപ്പെട്ടവരോടും പ്രകടിപ്പിച്ചിരുന്നു. ഉസ്താദിന്റെ വീടിന്റെ തൊട്ടടുത്ത് നിർമ്മിക്കപ്പെട്ട ആ റൂം നിർമ്മിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞിരുന്നു, എനിക്കിവിടെ അന്തിയുറങ്ങണം. ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൾ തന്നെ തൻ്റെ തൻ്റെ മുമ്പിൽ വരുന്ന പണ്ഡിതകളായ വിദ്യാർത്ഥിനികൾക്ക് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്ത് അവരെ ഹാഫിദത്താക്കി വളർത്തിയെടുക്കുന്ന സ്ഥാപനം ഇതുപോലൊരു കെട്ടിടമാണ് നിങ്ങൾ സങ്കല്പിക്കുക. ഈ കെട്ടിടത്തിന്റെ തായ്ഭാഗത്തൊരറ്റത്ത് മാണി ഉസ്താദ് കിടക്കുന്നു. ഇതിന്റെ തൊട്ടുമുകളിൽ തൻ്റെ മകളും വിദ്യാർത്ഥിനികളും ഒരുമിച്ച് കൂടി വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് മഹാനായ ശൈഖുന മാണി ഉസ്താദും ഇന്ന് എല്ലാ സമയത്തും ഖുർആനിന്റെ പാരായണം ഇങ്ങനെ കേട്ട് റാഹത്തോടുകൂടെ ഖബറിൽ കിടക്കുകയാണ്. മറ്റാരുടേതുമല്ല, തൻ്റെ പ്രിയപ്പെട്ട മകൾ തന്നെ നേതൃത്വം നൽകുന്ന വിശുദ്ധമായ ഖുർആനിന്റെ പാരായണം മാണി ഉസ്താദ് കേട്ട് ആസ്വദിച്ച് കിടക്കുകയാണ്. മരിക്കും വസിയ്യത്ത് എഴുതി വെച്ചിട്ടുണ്ട്, തലയിക്കെട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തനിക്ക് തൻ്റെ പിന്നെ അവസാനത്തെ വസ്ത്രമായി ധരിപ്പിക്കേണ്ട കഫം പുട ഉൾപ്പെടെയുള്ളത് ഉസ്താദ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ബാങ്കിന്റെ സമയത്തൊരു മനുഷ്യന്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കൽ ഏറ്റവും നല്ലതാണെന്ന് നിരന്തരമായി പ്രവർത്തിക്കു പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന മാണി ഉസ്താദിന്റെ മയ്യത്തെടുക്കുന്ന മുമ്പ് അവിടുത്തെ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞു, അനിയ സഹോദരൻ മറ്റോ പറഞ്ഞു, ഇക്കാക്ക് ഉസ്താദ് എപ്പോഴും പറയാറുള്ളത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഖബറിലേക്ക് മയ്യത്തിറക്കിയാൽ അദാബുകളെ തൊട്ട് ദൂരീകരിക്കുന്നതാണ്. അസ്ർ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ശൈഖുനാ മാണി ഉസ്താദിന്റെ മയ്യത്ത് തന്റെ വീട്ടിന്റെ മുറ്റത്തുള്ള ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആളുകൾ ഈമാനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ ഏതാണ്? അവസാന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തനത്തിന്റെ വിജയത്തിൽ അഹങ്കരിക്കാതെ, നമ്മുടെ ആരുടെ മനസ്സിലും ഒരു അഹങ്കാരമില്ലാതെ, ഇത് അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണെന്ന് മനസ്സിലാക്കി തുടർന്നും നമ്മുടെ ഊർജം, നമ്മുടെ ശക്തി, നമ്മുടെ കഴിവ്, നമ്മുടെ ആരോഗ്യം, നമ്മളൊക്കെ യുവാക്കളാണ്, മഹത്തായ ദീനിന് വേണ്ടി, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി, എസ് കെ എസ് എഫ് എന്ന പഞ്ചാക്ഷരിക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ യൂണിറ്റിൽ ധാർമ്മികമായ മുന്നേറ്റത്തിന് വേണ്ടി നമ്മളെ കളമൊരുക്കുക. നമുക്കൊരുപാട് പ്രതികൂലമായ സാഹചര്യങ്ങൾ, ചുറ്റുപാടുകളുണ്ട്. വിദഗ്ധത്തിന്റെ കടന്നുകയറ്റം നമ്മൾ ശ്രദ്ധിക്കണം. നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, യുക്തിവാദി ചിന്തകൾ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അതിനൊക്കെ തട്ടിമാറ്റി ധാർമ്മികതയുടെ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നൊരു സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനും അതിൻ്റെ കൂടെ നിൽക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച, സഹായിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മളൊക്കെ നിരന്തരമായി ഇതിനു വേണ്ടി സഹകരിച്ചവർക്ക് വേണ്ടി, പ്രവർത്തിച്ചവർക്ക് വേണ്ടി നിരം നിരന്തരമായി ഇൻഷാ ദുആ ചെയ്യണം. വലിയൊരു ഫണ്ട് സമാഹരണം നടത്തി നമ്മുടെ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയ പാലക്കാട് ജില്ലയുടെ ഭാരവാഹികളെയും കോർഡിനേറ്റർമാരെയും മേഖലയുടെ ഇവിടെ ക്ലസ്റ്ററില്ല ക്ലസ്റ്ററില്ല ശാഖയുടെയും ഒക്കെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമ്മളൊക്കെ സമൂഹത്തിനോട് വിഷയം പറഞ്ഞപ്പോൾ നമ്മളോട് നന്നായി സഹകരിച്ച എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വമാ തൗഫീഖ് ഇല്ലാ ബില്ലാ. ഉസീകും ബിദ്ദുആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.